ഇപ്പോൾ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ഏഴ് ദിവസം കുളിക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചിക്കൻ പോക്സ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്കിന്നിന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും, നല്ല ചൊറിച്ചിലും ബുദ്ധിമുട്ടും ഒക്കെ കാണും.
എന്തെങ്കിലും ഉണ്ടോ?
അതുകൊണ്ട് തന്നെ എണ്ണയിട്ട് നമ്മളൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം കിട്ടും, നല്ല സുഖമായിരിക്കും. ചൊറിച്ചിലും ഇറിറ്റേഷനൊക്കെ നല്ലോണം കുറയുകയും ചെയ്യും. ഒരു പരിധി വരെ നമ്മുടെ ക്ഷീണവും നമുക്ക് കുളിക്കാനുള്ളൊരു ആരോഗ്യം, ആ ഒരു തണുപ്പും കുളിരും ഒക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും കുളിക്കാൻ ഒരു പ്രശ്നം.
ഒന്ന് കുറയും,
ഇനി ഇതിനെ കുറച്ചും കൂടെ കെയർഫുള്ളായിട്ട് കാണേണ്ട ആരൊക്കെയാണ്?
പ്രശ്നമില്ല.
ഇപ്പം ന്യൂ ബോൺ ഏജിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അവർക്ക് സിവിയർ ആയിട്ടുള്ള വാരിസെല്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രഗ്നൻസി സമയത്ത് വരുന്ന ചിക്കൻ പോക്സിനെ നമ്മൾ കുറച്ചുകൂടെ കെയർഫുള്ളായിട്ട് കാണണം. പിന്നെ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള അസുഖമുള്ള ആൾക്കാർ, പിന്നെ ഹൈ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിക്കൻ പോക്സിന് കോംപ്ലിക്കേഷൻസിന് വരാൻ സാധ്യത കൂടുതലാണ്. നമ്മൾ കുറച്ചുകൂടെ കെയർഫുൾ. വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുരുക്കളെ ഒന്നും കുത്തി പൊട്ടിക്കാതിരിക്കുക, ചൊറിഞ്ഞു പൊട്ടാതിരിക്കുക ശ്രദ്ധിക്കുക.
ആയിരിക്കണം.
കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണി വെച്ച് ഒപ്പിയെടുക്കുക. കുരുക്കൾ പൊട്ടിക്കഴിഞ്ഞാൽ അത് സ്കാറാവാനും പിന്നെ അതൊരു വൃത്തികേടായിട്ട് മുഖത്തൊക്കെ ആണെങ്കിൽ അതൊരു പാടായിട്ട് കിടക്കാനും ഒക്കെ സാധ്യതയുണ്ട്. ഫുഡിനൊന്നും പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻ ഇല്ല, നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിക്കാം, ധാരാളം വെള്ളം കുടിക്കണം, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. അഞ്ച് ദിവസം വരെയെങ്കിലും നമ്മൾ പുറത്തു പോകാതിരിക്കുക. കാര്യം അത് റാഷ് കണ്ട് ഒരു അഞ്ച് ദിവസം വരെ നമുക്ക് ഈ അസുഖം മറ്റുള്ളവരിലേക്ക് പകർത്താൻ കഴിവുള്ളതാണ്. അപ്പോൾ അഞ്ച് ദിവസമെങ്കിലും നമ്മൾ ലീവ് എടുത്ത് വീട്ടിനകത്ത് തന്നെ ഇരിക്കുക.